ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള രണ്ട് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം നമ്മൾ കുറച്ച് നേരം മുമ്പ് അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂവിലോട്ട് കടന്നാലോ. അങ്ങനെ പ്രിയൻ്റെ അമ്മ നിശ്ചയത്തിന് മുമ്പുള്ള ചടങ്ങിന് വേണ്ടിയിട്ട് നമ്മുടെ കൈലാഷിനെ ക്ഷണിക്കാൻ വേണ്ടിയിട്ട് ഓഫീസിൽ വന്നിരിക്കുകയാണ്. അങ്ങനെ കൈലാഷ് അമ്മയെ കണ്ടപ്പോൾ തന്നെ നമ്മുടെ മുക്തയോട് പറയുകയാണ്, എന്തായാലും ചായ എടുത്തിട്ട് വരാനായിട്ട് പാറുവിനോട് പറ, പാറു നന്നായിട്ട് ചായ ഇടും എന്ന് പറയുകയാണ്. അങ്ങനെ മുക്ത ചോദിക്കുകയാണ്, അല്ല ഞാൻ പറയാനോ? ആ മുക്ത നീ തന്നെ ചെന്ന് പറ. മുക്തയ്ക്ക് അതൊട്ടും ഇഷ്ടപ്പെടുന്നില്ലെങ്കിലും ഗതികേട് കൊണ്ട് പാറുവിൻ്റെ അടുത്ത് പറയാമെന്ന് തീരുമാനിക്കുകയാണ്. അടുത്ത സീനിൽ നമ്മുടെ കൈലാഷ് ചോദിക്കുകയാണ്, അല്ലമ്മേ അമ്മ എന്തിവിടെ വന്നിരിക്കുന്നേ? അത് പിന്നെ മോനോട് പറയാതെ എങ്ങനെയാ ഇത് നടത്തുക? അതായത് നമ്മുടെ പ്രിയനുണ്ടല്ലോ, നമ്മുടെ പ്രിയൻ്റെ അമ്മാവനാണിത്. അമ്മാവൻ്റെ മകളും പ്രിയനും തമ്മിലുള്ള നിശ്ചയത്തിന് മുമ്പുള്ള ചടങ്ങ് നടത്താൻ വേണ്ടിയിട്ടാണ് മോനെ വിളിക്കാൻ വന്നതെന്ന് പറയുകയാണ്. ഇത് കേട്ടതും കൈലാഷ് ആകെ ഞെട്ടുകയാണ്. ദൈവമേ, ഞാൻ കൈലാഷിനെ അമ്മയായിട്ടുള്ള വഴക്ക് മാറ്റാൻ വേണ്ടിയിട്ട് കല്യാണത്തിന് സമ്മതം എന്ന് പറയിപ്പിച്ചത് ഇപ്പോൾ ആകെ ബുദ്ധിമുട്ടായല്ലോ. ഇനിയിപ്പോൾ അമ്മ കരുതിയിട്ടുണ്ടാവും ശരിക്കും പറഞ്ഞതാണെന്ന്, അവരെടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞ് ഈ നിശ്ചയം നടത്താൻ ഒരുങ്ങാണല്ലോ. അല്ല പ്രിയനോട് ചോദിച്ചോ? പ്രിയൻ്റെ ഇഷ്ടം പറഞ്ഞോ? പ്രിയനോട് നിശ്ചയത്തെക്കുറിച്ച് സംസാരിച്ചായിരുന്നോ എന്നൊക്കെ കൈലാഷ് ചോദിക്കുക. ഈ സമയത്ത് കൂടെയുള്ള അമ്മാവും പറയുകയാണ്, അതെന്താ പ്രിയനോട് പറഞ്ഞോ എന്നൊക്കെ ചോദിക്കുന്നത്? അപ്പോൾ അമ്മ പറയുകയാണ്, അല്ല അതല്ല, എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞ നിശ്ചയം നടത്തുന്നത് എന്താണെന്നുള്ളതായിരിക്കുള്ളൂ കൈലാഷ് മോൻ ചോദിക്കുന്നത്. പിന്നെ അവൻ ഇത്രയും കാലം കല്യാണം വേണ്ടാന്ന് പറഞ്ഞ് നടക്കായിരുന്നല്ലോ, പെട്ടെന്ന് കല്യാണം കഴിക്കാനായിട്ട് സമ്മതിക്കാൻ കാരണം കൈലാഷ് മോനാ. എന്തായാലും കൈലാഷ് മോൻ കല്യാണം ഉറപ്പിക്കുന്ന ഈ ചടങ്ങിൽ നേരത്തെ വരണം എന്നൊക്കെ പറയുകയാണ്. കൈലാഷും വരാമെന്ന് പറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിലാണ്. അപ്പോൾ നമ്മുടെ മോഹൻ പറയുകയാണ്, ഇനി നീ പറയാതിരുന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കാര്യം എല്ലാം നിൻ്റെ കൈവിട്ട് പോകട്ടോ എന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറു പറയുകയാണ്, മോഹൻ ചേട്ടൻ ഇങ്ങനെ പ്രിയൻ ചേട്ടനെ കമ്പൽ ചെയ്തിരുന്നിട്ട് കാര്യം എന്തിരിക്കുന്നു? മോഹൻ ചേട്ടൻ പ്രിയൻ ചേട്ടൻ്റെ അമ്മേനെ കണ്ടു കഴിഞ്ഞപ്പോൾ പറയാനുള്ളത് പറഞ്ഞു. മാമൻ്റെ അടുത്ത് ഞങ്ങൾ തമ്മിൽ സ്നേഹിക്കുന്ന കാര്യം മോഹൻ ചേട്ടനാ പറയാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ട് എന്തുകൊണ്ടാണ് പറയാൻ പറ്റാതിരുന്നത്? എന്തുകൊണ്ടോ അമ്മയെ കണ്ടപ്പോൾ എനിക്ക് പറയാൻ പറ്റിയില്ല. അത് തന്നെ ഇവിടുത്തെ പ്രശ്നം. അമ്മയെ കാണുമ്പോൾ നമുക്കങ്ങനെ പറയാൻ പറ്റുന്നില്ല. അമ്മയുടെ ഉള്ളിൽ പ്രിയൻ ചേട്ടനോടുള്ള സ്നേഹം കാരണോ അവരിങ്ങനെയുള്ള തീരുമാനങ്ങൾ എടുക്കുന്നത്. എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് ആ മനസ്സിനെ മുറിവേൽപ്പിക്കുന്നത് ഒട്ടും ശരിയല്ല എന്ന് പറയുകയാണ്. അങ്ങനെ മോഹൻ പറയുകയാണ്, ഇതിനെല്ലാത്തിനും കാരണം കൈലാഷ് സാറാണ്. അദ്ദേഹം പറഞ്ഞിട്ടാണല്ലോ നീ വാക്ക് കൊടുത്തത്. അപ്പോൾ അദ്ദേഹം തന്നെയാണ് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കാരണക്കാരൻ. നീ എന്തിനാ ആവശ്യമില്ലാതെ കൈലാഷ് സാറിനെ ഇതിൻ്റെ ഇടയിലോട്ട് പിടിച്ചിരുന്നത്? കൈലാഷ് സാറിനെ കുറ്റപ്പെടുത്തുന്നത് എന്തിൻ്റെ പേരിലാന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് മോഹൻ പറയുകയാണ്, അല്ല പിന്നെ തുളസിനെ കെട്ടണം എന്നുള്ളൊരു ഐഡിയ നിൻ്റെ അമ്മ വെച്ചപ്പോൾ അത് സമ്മതിച്ചത് കൈലാഷ് സാറിൻ്റെ വാക്ക് കേട്ടിട്ടല്ലേ? അല്ലായിരുന്നെങ്കിൽ ഇത്രയും വലിയ ബുദ്ധിമുട്ട് നിനക്ക് വരുമായിരുന്നോ? അപ്പോൾ അങ്ങനെ തന്നെയാണ് ഇതിൻ്റെയൊക്കെ പ്രശ്നത്തിൻ്റെ മൂലകാരണം.
ഇത് കേട്ട് നമ്മുടെ പാറു പറയുകയാണ്, ആവശ്യമില്ലാതെ കൈലാഷ് സാറിനെ ഇതിൻ്റെ ഇടയിൽ പിടിച്ചിടരുത്, അദ്ദേഹം വളരെ നല്ല മനുഷ്യനാണ്, അദ്ദേഹത്തെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത് കേട്ട് നിൽക്കാനായിട്ട് പറ്റുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോൾ പ്രിയനും പറയുകയാണ്, അതെ, ഈ തുളസിയായിട്ടുള്ള കല്യാണം അവൾ ജനിച്ച കാലം മുതലേ ഉറപ്പിച്ചു വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ പിന്നെ കൈലാഷ് സാറിനെ ഇതിൻ്റെ ഇടയിലേക്ക് പിടിച്ചിടുന്നത് ഒട്ടും ശരിയല്ല എന്ന് പറയുക. അപ്പോൾ മോഹൻ പറയുകയാണ്, എന്ത് കാര്യത്തിൽ രണ്ടുപേരും തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും ഈ ഒരു കാര്യത്തിൽ നിങ്ങൾ തമ്മിൽ ഒരേ അഭിപ്രായമായിരിക്കുള്ളൂ. കൈലാഷ് സാറിനെ ആരുടെ മുന്നിൽ വിട്ടുകൊടുക്കുകയില്ല, കൈലാഷ് സാറിൻ്റെ കുറ്റമൊട്ട് പറയാൻ സമ്മതിക്കുകയില്ല എന്ന് പറയുകയാണ്. അങ്ങനെ അടുത്ത സീനിലാണെങ്കിലും മുക്ത കരുണാകരനെ വിളിച്ചിട്ട് പറയുകയാണ്, ആ പട്ടിക്കാട്ടുകാരിനെ കോഫി ഇട്ടിട്ട് 3 കോഫിയായിട്ട് കൈലാഷിൻ്റെ ക്യാബിനിലേക്ക് ചെല്ലാൻ പറയാണ്. ഇത് കേട്ടതും കരുണാകരൻ പറയുകയാണ്, അവളെ കഴിഞ്ഞ ദിവസമല്ലേ അടുക്കളക്കാരിയിൽ നിന്ന് തയ്യക്കാരിയാക്കി മാറ്റിയത്, പിന്നെയും അവളെ കൊണ്ട് എന്തിനാ കോഫി അടിക്കുന്നത്? ഇതൊക്കെ കൈലാഷിൻ്റെ വട്ടാണെന്നേ, നിങ്ങൾ പറഞ്ഞ കാര്യം ചെയ്യാൻ പറയുകയാണ്. ശരിയെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ കരുണാകരൻ 3 കോഫിയായിട്ട് സാറിൻ്റെ ക്യാബിനിലേക്ക് ചെല്ലടി എന്ന് പറയുകയാണ്. നമ്മുടെ പാറുവാണെങ്കിൽ കോഫിയായിട്ട് നമ്മുടെ കൈലാഷിൻ്റെ ക്യാബിനിലേക്ക് ചെല്ലുകയാണ്. ഈ സമയത്ത് നമ്മുടെ പ്രിയൻ്റെ മാമൻ പറയുകയാണ്, അല്ല മോനെ, ഞാൻ എന്തോരം മുതലാളികളെ കണ്ടിട്ടുണ്ട്, പക്ഷേ മോൻ ഭയങ്കര വ്യത്യസ്തനാണ്. പൈസ ഉണ്ടായിട്ട് പോലും മോൻ എല്ലാവരെയും ഒരേപോലെ, അതായത് മുതലാളി തൊഴിലാളി എന്നുള്ള വ്യത്യാസമില്ലാതെ വേർതിരിവില്ലാതെ കണക്കാക്കുകയാണ്. അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്കും നമ്മുടെ കൈലാഷ് പറയുകയാണ്, അങ്കിളെ എല്ലാവരും ഒരുപോലെ തന്നെയല്ലേ, എല്ലാവരും മനുഷ്യരല്ലേ. അപ്പോഴേക്കും പാറു വരികയാണ്. ആ ദേ പാറുവിൻ്റെ ചായ എല്ലാവരും ഒന്ന് കുടിച്ചു നോക്ക്, അടിപൊളിയാണെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ഈ മാമൻ കുടിച്ചിട്ട് പറയുകയാണ്, അയ്യോ എന്തൊരു ടേസ്റ്റാ മോളെ, അടിപൊളിയായിട്ടുണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് മാമൻ പറയുകയാണ്, ഈ ചായ ഇട്ട ഗുണം കൊണ്ട് തന്നെ എനിക്കൊരു ആൺകുട്ടി ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ വീട്ടിലെ മരുമകളാക്കിയേനെ ഞാൻ മോളെ, എല്ലാ ദിവസവും ചായ കുടിക്കാമല്ലോ എന്ന് പറയുകയാണ്. ഈ സമയത്ത് ഇത് കേൾക്കുന്ന കൈലാഷ് പറയുകയാണ്, അങ്ങനെ ആർക്കും ഇനി പാറുവിനെ മരുമകളാക്കാനൊന്നും പറ്റില്ല, പാറു ഓൾറെഡി റിസർവ് ചെയ്യപ്പെട്ടതാണ് പാറുവിന് എന്ന് പറയുമ്പോഴത്തേക്കും പാറുവിന് മനസ്സിലാവാണ് കൈലാഷ് എന്തോ പറയാൻ വരികയാണെന്നുള്ളത്. പെട്ടെന്ന് തന്നെ പാറു അവിടുന്ന് കുതിറി ഓടാനായിട്ട് ശ്രമിക്കുകയാണ്. ആ സമയത്ത് ചായ തട്ടി അമ്മാവൻ്റെ മേത്തേക്ക് വീഴാണ്. അയ്യോ മോളെ, ചായ വീണു പോയല്ലോ. അപ്പോഴേക്കും പാറുവിനാകെ വെപ്രാളാവുക. അയ്യോ മാമ, ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല കേട്ടോ, എന്നോട് ക്ഷമിക്ക്, എന്നോട് ക്ഷമിക്കുന്നൊക്കെ പറയുകയാണ്. ഇത് കേൾക്കുന്ന കൈലാഷ് പറയുകയാണ്, പാറു മാമൻ അറിയാം നീ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ലാന്ന്, നീ വിഷമിക്കൊന്നും വേണ്ട മാമ, ദേ വാഷ്റൂം കാണിച്ചുതരാം, വരൂ അങ്കിൾ എന്ന് പറഞ്ഞുകൊണ്ട് കൈലാഷ് ഇദ്ദേഹത്തെയും കൂട്ടിയിട്ട് പോവുകയാണ്. ഈ സമയത്ത് പ്രിയൻ്റെ അമ്മ പാറുവിനോട് പറയുകയാണ്, ചായയൊക്കെ നന്നായിട്ടുണ്ട്, ഇപ്പം എന്താണ് ഇത്രയും നാൾ ഇത്രയും ദേഷ്യത്തിലിരുന്ന ഞാൻ നിന്നോട് കൂളായിട്ട് സംസാരിക്കുകയും പ്രിയൻ്റെ വിവാഹ നിശ്ചയത്തിന് നിന്നെ ക്ഷണിക്കുകയും ചെയ്തതെന്ന് നീ ചിന്തിക്കുന്നുണ്ടാവും അല്ലേ? അതിനുള്ള കാരണം ഒന്ന് മാത്രമേ ഉള്ളൂ, ആരില്ലെങ്കിലും നീ എൻ്റെ മകൻ്റെ വിവാഹ നിശ്ചയത്തിന് വേണം. കഴിഞ്ഞതൊക്കെ ചിന്തിച്ച് വിഷമിച്ചിരിക്കാൻ എന്നെ കിട്ടില്ല, ഇനി വരാനുള്ളതിനെ മാത്രമേ ഞാൻ ചിന്തിക്കുകയുള്ളൂ. നാളെ എന്തായാലും നീ അമ്പലത്തിൽ വരണം എന്ന് അമ്മ പറയുക കേട്ടോ. പാറുവിന് ഭയങ്കര വിഷമം വരികയാണ്.
അടുത്ത സീനിലാണെങ്കിൽ മുക്തയെ കാണിക്കുകയാണ്. മുക്ത സീതയോട് പറയുകയാണ്, ആൻറ്റി പറയുന്നത് കേട്ടുകൊണ്ടാണ് ഞാൻ പാറുവിനും പ്രിയനും ഇടയിൽ പ്രണയം ഉണ്ടാവുമെന്ന് വിചാരിച്ചത്. പക്ഷെ അതൊന്നും നടക്കില്ല. പാറുവിനും പ്രിയനും ഇടയിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പ്രിയൻ എന്തിനാ മറ്റൊരു പെണ്ണിനെ കല്യാണം കഴിക്കാൻ പോകുന്നത്? നീ എന്താ മുക്തയെ അങ്ങനെ പറഞ്ഞത്? അതെ, പ്രിയൻ്റെ കല്യാണ നിശ്ചയമാണ് അടുത്ത ദിവസം. ഇൻവൈറ്റ് ചെയ്യാനായിട്ട് കൈലാഷിനെ ഇൻവൈറ്റ് ചെയ്യാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അറിഞ്ഞാന്ന് പറയുകയാണ്. ഈ സമയത്ത് സീത പറയുകയാണ്, അതിനിപ്പോൾ നിശ്ചയം ഉറപ്പിക്കൽ മാത്രമല്ലേ ഉള്ളൂ, നിശ്ചയം നടന്നില്ലല്ലോ. നിശ്ചയം കഴിഞ്ഞിട്ടും എന്തോരം കല്യാണങ്ങളാണ് മുടങ്ങിപ്പോകുന്നത്. അങ്ങനെ നോക്കിയാൽ നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ ഇനിയും നടക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ നീ എന്തെങ്കിലും ചെയ്തോ? പ്രിയനും പാറുവിനും ഇടയിൽ പ്രണയം വരുന്ന രീതിക്ക് എന്തെങ്കിലും ഒരു സാഹചര്യം നീയായിട്ടുണ്ടാക്കിയോ? ഇല്ലല്ലോ. ഈ സമയത്ത് മുക്ത മനസ്സിൽ വിചാരിക്കുകയാണ്, ഞാൻ ഈ കമ്പനിയിൽ വന്നത് തന്നെ കൈലാഷിനെ പ്രണയിച്ച് കല്യാണം കഴിക്കാനാ. ഇതിപ്പോൾ പൊട്ടിക്കോട്ടുകാരിക്ക് ഓണ ഉണ്ടാക്കണ്ട ആളെ ഉണ്ടാക്കേണ്ട അവസ്ഥയായിപ്പോയി എനിക്കെന്ന് പറയാണ്. അപ്പോഴേക്കും സീത ചോദിക്കുക, നീ എന്താ ആലോചിക്കുന്നത്? ഇല്ല ആൻറ്റി, ഞാനാകെ മറന്നുപോയി, തിരക്കായതുകൊണ്ട് ഞാനങ്ങ് മറന്നുപോയി. ഇത് ഞാൻ വിശ്വസിക്കണമല്ലേ, തിരക്കായതുകൊണ്ട് മറന്നുപോയി എന്നുള്ളത്? എനിക്കറിയാം നിനക്ക് അവരെ രണ്ടുപേരെ ഇഷ്ടമല്ല, അതുകൊണ്ട് അവരെന്തെങ്കിലും ആവട്ടെ എന്ന് നീ അങ്ങ് വിചാരിച്ചു. അതിൻ്റെ പരിണിത ഫലമാണ് ഇപ്പം അനുഭവിക്കുന്നത്. എന്തായാലും കല്യാണം കഴിഞ്ഞില്ലല്ലോ, ഇനിയുണ്ട് സമയം എന്ന് പറയാണ്. അടുത്ത സീനിലാണെങ്കിൽ പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് കൈലാഷ് ചെല്ലുകയാണ്. എന്നിട്ട് പ്രിയനോട് പറയുകയാണ്, പ്രിയ നീ എൻ്റെ കൂടെ ഒന്ന് വാന്ന് പറയുകയാണ്. അങ്ങനെ പാറുവിനെയും വിളിച്ചുകൊണ്ട് പോവാണ്. അതിനുശേഷം പ്രിയനോട് പറയുകയാണ്, അല്ല പ്രിയ, ഞാൻ പറഞ്ഞു പോയ ഒരു തെറ്റ് അത് നിൻ്റെ ജീവിതത്തിൽ വലിയ രീതിയിൽ വിപത്താവുമെന്ന് ഞാൻ കരുതിയില്ല. നിൻ്റെ അമ്മ എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞ് കല്യാണം ഉറപ്പിക്കുമെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ലായിരുന്നു. എന്തായാലും ഇതിനൊരു തീരുമാനം ഞാൻ തന്നെ ഉണ്ടാക്കും. പ്രിയൻ ടെൻഷൻ ആവണ്ട. പക്ഷെ നാളത്തെ വിവാഹം നിർത്താനായിട്ടോ അല്ലെങ്കിൽ കാര്യങ്ങൾ അമ്മയോട് തുറന്നു പറയാനായിട്ടോ ശ്രമിക്കണ്ട. അത് കുറച്ചുകൂടെ കുറച്ചുകൂടെ പ്രശ്നത്തിലേക്ക് നയിക്കുള്ളൂ എന്ന് പറയുകയാണ്. ഇത് കേട്ട നമ്മുടെ പ്രിയൻ പറയാണ്, കൈലാഷ് സാറേ, നിങ്ങൾ പറയുന്നത് പോലെയല്ല. എൻ്റെ അമ്മാവനും അമ്മായിയൊക്കെ തനി ഗ്രാമത്തിലുള്ള ആൾക്കാരാ. പണ്ടെങ്ങാണ്ടും എൻ്റെ അച്ഛൻ കൊടുത്തൊരു വാക്കിൻ്റെ പേരിലാണ് ഇതുവരെ തുളസി കാത്തിരുന്നതും ഞങ്ങളുടെ കല്യാണം ഉറപ്പിക്കാനായിട്ടുള്ള ഈ തീരുമാനത്തിലെത്തിയതും. ഇനി നാളെ എങ്ങാനും വെറ്റില അടയ്ക്കും കൈമാറിക്കഴിഞ്ഞാൽ പിന്നെ പറയണ്ട, പിന്നെ അതിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാനായിട്ട് പറ്റില്ല. ഇല്ല പ്രിയ, എന്ത് വന്നാലും ഈ ഒരു കാര്യത്തിൽ ഞാൻ പ്രിയൻ്റെ കൂടെയുണ്ട്. ഞാൻ എങ്ങനെയെങ്കിലും പ്രിയൻ്റെ അമ്മയെ പറഞ്ഞ് മനസ്സിലാക്കി ഈ വിവാഹം നിർത്തിക്കും. അത് ഞാൻ പ്രിയന് തരുന്ന വാക്കാന്ന് പറയാണ്. അങ്ങനെ കൈലാഷ് അവിടെ നിന്ന് പോവാണ്. ഈ സമയത്ത് മോഹനും ബാക്കി സൗന്ദര്യമൊക്കെ കൂടെ വന്നിട്ട് പറയുകയാണ്, എനിക്കെന്തോ കൈലാഷ് സാറിനെ ഡൗട്ട്. ചിലപ്പോൾ ഒരുപക്ഷെ നീയും പാർവതിയും തമ്മിൽ എന്തെങ്കിലും പ്രണയം ഉണ്ടെന്ന് കൈലാഷ് സാറിന് തോന്നുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെയായിരിക്കുള്ളൂ അയാൾ ഈ കല്യാണം നടക്കട്ടെ നടക്കട്ടെ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നടത്തിക്കാൻ വേണ്ടി തന്നെയായിരിക്കും, എനിക്ക് അങ്ങനെയാണ് തോന്നുന്നതെന്ന് പറയുകയാണ്. ഈ സമയത്ത് പ്രിയൻ പറയുകയാണ്, നീ ആവശ്യമില്ലാത്ത വർത്തമാനങ്ങൾ പറയരുത്, അദ്ദേഹം നീ കരുതുന്നത് പോലത്തെ ഒരു മനുഷ്യനൊന്നും അല്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറു പറയുകയാണ്, മോഹനേട്ടാ, അങ്ങനെ എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് വിവാഹം ഉറപ്പിക്കലൊന്നും നിർത്തിവെക്കാനായിട്ട് പറ്റില്ല. ഇപ്പോൾ എനിക്കൊരു ചേച്ചി ഇല്ലായിരുന്നെങ്കിൽ ഇപ്പം തന്നെ പ്രിയൻ ചേട്ടൻ്റെ അമ്മയോട് എല്ലാ കാര്യവും ഞാൻ തുറന്നു പറഞ്ഞേനെ. പക്ഷേ ഇപ്പോൾ ചേച്ചിയുടെ കല്യാണം അടുത്തിരിക്കുക. ഈ സമയത്ത് എന്തെങ്കിലും ഒരു ഇടക്കേട് വന്ന് ചേച്ചിയുടെ കല്യാണം ഉറപ്പിച്ചത് നിന്ന് പോയി കഴിഞ്ഞാൽ എനിക്കെന്തോ ഭയങ്കര ഭയമാവുന്നുണ്ട്. നേരത്തെയും ചേച്ചിയുടെ കല്യാണം ഉറപ്പിച്ച് നിശ്ചയം വരെ ആയിട്ട് നിന്ന് പോയിട്ട് എൻ്റെ ചേച്ചി കെട്ടി തൂങ്ങി ചാവാൻ വരെ പോയതാ. ഇനി ഈ തവണയും കല്യാണം നിന്നു പോയാൽ എന്ത് ചെയ്യുമെന്ന് എനിക്ക് തന്നെ അറിയില്ല. അതുകൊണ്ട് ചേച്ചിയുടെ കാര്യം ഏറ്റവും ആദ്യം നടക്കട്ടെ, അതിനുശേഷം മാത്രമേ നമ്മളെക്കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ പറ്റുള്ളൂ എന്ന് പറയുകയാണ്. അതിനുശേഷം പ്രിയനോട് പറയുക, പ്രിയൻ ചേട്ടാ, എൻ്റെ ഉള്ളിലും നല്ല രീതിയിൽ വേദനയും വിഷമവും ഒക്കെയുണ്ട്. പാറു, നീ എന്താ പറയുന്നത്? ഏതോ ഒരു പെണ്ണിൻ്റെ പേരിൽ എൻ്റെ കല്യാണം ഉറപ്പിക്കുമ്പോൾ നിനക്ക് സന്തോഷമുണ്ടോ? ഇല്ല പ്രിയൻ ചേട്ടാ, എനിക്ക് സന്തോഷമില്ല, എനിക്ക് സങ്കടമുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനായിട്ടാ, സാഹചര്യം അതായിപ്പോയി. നമുക്ക് പിന്നീട് അമ്മയോട് എല്ലാ കാര്യവും പറഞ്ഞ് മനസ്സിലാക്കാം. ഇപ്പോൾ കൈലാഷ് സാറ് പറഞ്ഞതുപോലെ തന്നെ നിങ്ങളതിനെ സമ്മതിക്കുമെന്ന് പറയുകയാണ്. അവസാനം പാറുവിൻ്റെ ഒരു നോട്ടം നോക്കി പ്രിയൻ അവിടെ നിന്ന് പോവാണ്. അടുത്ത സീനിൽ പാറുവിൻ്റെ അനിയത്തി ഉണ്ടല്ലോ ദർശന, അവൾ വന്നിട്ട് പ്രിയനോട് ചോദിക്കുകയാണ്, എന്താ പ്രിയൻ ചേട്ടാ ഇങ്ങനെ കിടക്കുന്നത്? നാളെ വെറ്റിലയും അടക്കയും കൈമാറുന്ന കാര്യത്തെക്കുറിച്ചിട്ട് പാറു അറിഞ്ഞോ? ഇന്ന് ഗാർമെൻറ്റ്സിൽ അമ്മ വന്നപ്പോൾ അമ്മയോട് പാറുവിനെ കുറിച്ചിട്ട്, അതായത് നിങ്ങൾ സ്നേഹിക്കുന്ന കാര്യത്തെക്കുറിച്ചിട്ട് എന്തെങ്കിലും പറഞ്ഞോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് കൈലാഷ് പറയുകയാണ്, ഇല്ല ഒന്നും പറഞ്ഞില്ല. പാറുവും കൈലാഷ് സാറും പറഞ്ഞു പറയണ്ട, നിശ്ചയമല്ലല്ലോ, വെറ്റിലയും അടക്കയും മാറ്റുന്ന ചടങ്ങല്ലേ, അത് നടക്കണമെങ്കിൽ നടക്കട്ടെ എന്ന് പറഞ്ഞു. അത് കാരണം കൂടുതലൊന്നും ഞാൻ പറയാൻ നിന്നില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് ദർശന പറയുകയാണ്, അവർക്കാർക്കും നമ്മുടെ അമ്മയുടെ പിടിവാശിയെക്കുറിച്ചിട്ട് അറിയില്ല, പക്ഷെ ചേട്ടൻ അറിയാലോ നമ്മുടെ അമ്മ എത്രത്തോളം പിടിവാശിയുള്ള ആളാണെന്ന്. ഇപ്പോൾ ചേട്ടൻ സമ്മതിച്ചു എന്ന് പറഞ്ഞ ദിവസം തന്നെ എന്താ മാമനെ അമ്മായിനെയും ഇവിടെ എത്തിച്ചു അമ്മ കല്യാണം ഉറപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇത്രയും പിടിവാശിയുള്ള അമ്മയുടെ അടുത്ത് ഇനി എങ്ങാനും പറയാതെ നാളത്തെ ആ ചടങ്ങ് കൂടെ കഴിഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ ഉറപ്പായിട്ടും പിന്നീട് ചേട്ടന് തലയൂരാനായിട്ട് പറ്റില്ല. ഇപ്പോൾ ഒരു കാര്യം ചെയ്യും, പാറുവിനെ നിങ്ങൾ വിളിച്ചതാ, ഞാൻ സംസാരിക്കാമെന്ന് പറയുകയാണ്. അങ്ങനെ ദർശന പാറുവിനെ വിളിക്കുകയാണ്. parvathy, ഞാനാ ദർശനയാ. ആ പറ ദർശനെ. നിങ്ങൾ എന്താ ഈ കിടന്ന് കാണിക്കുന്നത്? എന്തുകൊണ്ട് അമ്മയുടെ അടുത്ത് നിങ്ങൾക്കിടയിലുള്ള പ്രണയം തുറന്നു പറയാത്തത്? ഈ ഒരു അവസരത്തിൽ എങ്ങനെ പറയാനേട്ടാ? ഈ ഒരവസരത്തിൽ പാറു നീ പറഞ്ഞില്ലെങ്കിൽ പിന്നീട് ഒരിക്കലും പറയേണ്ടി വരില്ല. ഈ ഒരു ചടങ്ങ് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നിനക്ക് എൻ്റെ ചേട്ടനെ കിട്ടാൻ പോകുന്നില്ല. എൻ്റെ അമ്മയെക്കുറിച്ച് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയുകയാണ്. ഈ സമയത്ത് പ്രിയൻ ചോദിക്കുകയാണ്, അല്ലെങ്കിൽ തന്നെ അവൾ ടെൻഷൻ അടിക്കുകയാണ്, ഇനിയും നീ അവളെ ടെൻഷൻ അടിപ്പിക്കരുത്. ടെൻഷൻ ആവട്ടെ, ടെൻഷൻ ആയാലെങ്കിലും നിങ്ങൾ സത്യം തുറന്നു പറയുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നതെന്ന് പറയുകയാണ്. ഈ സമയത്ത് അവിടേക്ക് അമ്മ കയറി വരികയാണ്. ഏയ് ദർശനയെന്ന് പറഞ്ഞാൽ വരുന്നത്. പെട്ടെന്ന് ദർശന ഫോൺ നിലത്തേക്ക് വെക്കുകയാണ്. ഒരു സംശയത്തോടു കൂടി അമ്മ രണ്ടിനെയും നോക്കാട്ടോ.
രണ്ടുപേരും കൂടി എന്താ ഈ റൂമിൽ? അപ്പോഴത്തേക്കും ദർശന പറയുക, ഇല്ല ഞങ്ങൾ ചുമ്മാ വർത്താനം പറഞ്ഞു നിന്നതാ. വർത്താനം പറഞ്ഞു നിന്നതാണോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്ലാൻ ഒപ്പിക്കുന്നതാണോ? എനിക്ക് നിങ്ങളെ രണ്ടിടത്തിനെ ഇപ്പോൾ വിശ്വാസമല്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് പ്രിയം പറയുകയാണ്, എനിക്ക് അമ്മയോട് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. എന്ത് കാര്യം സംസാരിക്കാനുണ്ട്? എനിക്ക് ഈ വിവാഹത്തിന് താല്പര്യമില്ല. നിനക്ക് ഈ വിവാഹത്തിന് താല്പര്യമില്ലാത്തതാണോ അതോ നിനക്ക് തുളസിയെ കല്യാണം കഴിക്കാൻ താല്പര്യമില്ലാത്തതാണോ? അതെ അമ്മേ, എനിക്ക് തുളസി ഇഷ്ടമല്ല. തുളസിയെ വിവാഹം കഴിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുമില്ല. പണ്ടെങ്ങാണ്ട് എൻ്റെ കുട്ടിക്കാലത്ത് അച്ഛൻ കൊടുത്തൊരു വാക്കാണ്. ഞാൻ വലുതാവുമ്പോൾ എനിക്ക് എൻ്റേതായിട്ടുള്ള ആഗ്രഹങ്ങളുണ്ടാവില്ലേ? അമ്മ ആ വാക്കും പൊക്കി പിടിച്ച് ഇങ്ങനെ നിന്നിട്ട് വല്ല കാര്യമുണ്ടോ? അച്ഛനുണ്ടായിരുന്നെങ്കിൽ അച്ഛനിപ്പോൾ എൻ്റെ ആഗ്രഹത്തിനനുസരിച്ച് കാര്യങ്ങൾ നടത്തുള്ളായിരുന്നു. അമ്മ എന്താ ഈ കിടന്ന് കാണിക്കുന്നത്? എനിക്ക് അവളെ കല്യാണം കഴിക്കാൻ താല്പര്യമില്ല. എനിക്ക് നാളെ ഈ നിശ്ചയം നടത്താനായിട്ട് തീരെ താല്പര്യമില്ല. അത് ശരി, നാളെ നീ ഫംഗ്ഷൻ നടത്താനായിട്ട് വരില്ലെങ്കിൽ നീ കുഞ്ഞായിരുന്ന സമയത്ത് നിന്നെ കിടത്താനായിട്ട് ഉറപ്പുള്ള ഒരു സാരി എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ആ സാരി ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. ഞാൻ ഇതോടുകൂടി ഇല്ലാതെയാവും, ഇന്ന് തന്നെ ഇല്ലാതെയാവും എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ഓടിച്ചെന്ന് ചാവാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ പാറു അപ്പുറത്തുനിന്ന് കേൾക്കുന്നുണ്ടല്ലോ. അപ്പോൾ പാറു പ്രിയനോട് പറയുകയാണ്, പ്രിയൻ ചേട്ടാ ഒരു പ്രശ്നവും ഉണ്ടാക്കല്ലേ, അമ്മ പറയുന്നത് പോലെ ആ ചടങ്ങ് നടക്കട്ടെ, ബാക്കിയൊക്കെ പിന്നെ നോക്കാം, ചെന്ന് അമ്മേനെ തടയുന്ന് പറയുകയാണ്. അപ്പോൾ പ്രിയൻ പറയുകയാണ്, ഇതൊക്കെ ഒരു ഡ്രാമയാണ് പാറു, ഇതിലൊന്നും ഞാൻ വീഴില്ല എന്ന് പറയുകയാണ്.
അപ്പോഴേക്കും പാറു പറയുകയാണ്, പ്രിയൻ ചേട്ടാ, അമ്മയുടെ ജീവന് മുന്നിൽ നമ്മുടെ പ്രണയം അത്ര വലുതൊന്നുമല്ല, അമ്മയുടെ ജീവനാണ് പ്രധാനം എന്ന് പറഞ്ഞിട്ട് പാറു നമ്മുടെ പ്രിയനെ ഉപദേശിക്കുകയാണ്. പിന്നെ ചെന്ന് നോക്കുമ്പോൾ ശരിക്കും ഇവർ കെട്ടിത്തൂങ്ങാനായിട്ട് പോവാണ്. ഒരു കണക്കിന് പ്രിയൻ പിടിച്ച് നിലത്തേക്ക് ഇറക്കാണ്. അപ്പോൾ അമ്മ പറയാണ്, നീ ഇപ്പം എന്നെ ഇറക്കി, പക്ഷേ നീ സമ്മതിക്കാതിരിക്കുകയോ ഈ കല്യാണം നടക്കാതിരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഞാൻ ചത്ത് കളയുമെന്ന് പേടിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയന് ചെല്ലേണ്ടി വരികയാണ്. പിറ്റേ ദിവസം രാവിലെ നമ്മുടെ പാറു ഇരുന്ന് കരയുകയാണ്. ഈ സമയത്ത് ജെനീഫർ വന്നിട്ട് ചോദിക്കുകയാണ്, നീ ഇങ്ങനെ ഇരുന്ന് കരഞ്ഞിട്ട് എന്താ കാര്യം? പ്രിയനോട് നീ കല്യാണം ഉറപ്പിച്ചോളാൻ പറഞ്ഞു, എന്നിട്ട് ഇങ്ങനെ ഇരുന്ന് കരയുന്നതിൽ വല്ല അർത്ഥമുണ്ടോ പാറു? അല്ല, അതുകൊണ്ടിട്ടല്ല, നിനക്ക് അറിഞ്ഞൂടാഞ്ഞിട്ടാ, അമ്മ ഇന്നലെ മരിക്കാൻ വരെ തുനിഞ്ഞതാ, അത് ഓർക്കുമ്പോൾ എനിക്കെന്തോ ഭയം പോലെ തോന്നുകയാണെന്ന് പറയാണ്. ഈ സമയത്ത് അമ്പലത്തിൽ കാണിക്കുകയാണ്. അവിടെ ഇങ്ങനെ വെറ്റിലപ്പാക്ക് മാറ്റുന്ന ഒരു സമയമായിട്ടോ. അങ്ങനെ ആ ചടങ്ങ് നടക്കുന്നതിന് മുമ്പായിട്ട് അമ്മ ചോദിക്കുക, അല്ല മോഹനെ, പാറു എന്തേ, അവൾ വന്നില്ലല്ലോ എന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറുവിനെ വിളിക്കാൻ കൂടെ അമ്മ പറയുകയാണ്. അങ്ങനെ പാറുവിനെ വിളിക്കുകയാണ് മോഹൻ. നീ വരാമെന്ന് പറഞ്ഞിട്ട് എന്താ വരാത്തേന്ന് ചോദിക്കുക. ഈ സമയത്ത് പ്രിയൻ ഫോൺ പിടിച്ചു വലിച്ചിട്ട് പറയുകയാണ്, പാറു ആര് പറഞ്ഞാലും നീ ഇവിടെ വരണ്ട, അമ്മയ്ക്ക് വാശിയാന്ന് പറയുകയാണ്. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ എപ്പിസോഡുകളിൽ നടക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ഇനി നാളെ നമ്മൾ ചെയ്യുള്ളൂ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.